അമൂല്യ പുസ്തകങ്ങളുടെ അപൂർവ ശേഖരങ്ങളുമായി ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ് 43-ാമത് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം. അറബ് ആർക്കൈവ്സ് ഫോർ ഹെറിറ്റേജ് ഫൗണ്ടേഷന്റെ സ്റ്റാളിലൂടെ കടന്നുപോകുമ്പോൾ UAEയുടെ ചരിത്രത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒരു അനുഭൂതിയാണ് നമുക്ക്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പുസ്തകങ്ങൾ, പത്രങ്ങൾ, കൊമിക്സ്, വിനൈൽ റെക്കോർഡുകൾ എന്നിവ കാണാൻ മാത്രമല്ല, അവ ബ്രൗസ് ചെയ്യാനും വാങ്ങാനും അവസരമൊരുക്കുകയാണ് Arab Archives for Heritage Foundation pavilion. 1930-കളിൽ എഴുതിയ നിഘണ്ടുകൾ മുതൽ 1950-കളിലെയും 60-കളിലെയും പത്രങ്ങളും മാസികകളും വരെ ഹെറിറ്റേജ് ഫൗണ്ടേഷന്റെ സ്റ്റാളിലുണ്ട്. അറബ് ലോകത്തുള്ള ഒട്ടുമിക്ക വസ്തുക്കളും ഇതിലൂടെ ബ്രൗസ് ചെയ്ത് കാണാനുള്ള സൗകര്യം സന്ദർശകരിൽ കൗതുകം നിറച്ചിരിക്കുകയാണ്. മുഹമ്മദ് അൽ സാദിഖിന്റെ നേതൃത്വത്തിലാണ് ഹെറിറ്റേജ് സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. പുസ്തകങ്ങളുടെ വിൽപ്പന മാത്രമല്ല, ആളുകളെ അവരുടെ പൈതൃകവുമായി ബന്ധിപ്പിക്കുന്നതിനാണിത്. ഓരോ പഴയ പേപ്പറിനും പ്രസിദ്ധീകരണത്തിനും അതിന്റേതായ സവിശേഷമായ മൂല്യവും കഥയും പറയാനുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നുവെന്ന് മുഹമ്മദ് അൽ സാദിഖ് പറയുന്നു. മാജിദിന്റെ ചിത്രങ്ങൾ മുതൽ ടൈം മാഗസിന്റെ ലക്കങ്ങൾ, അറബ് ലോകത്തെ സുപ്രധാന സംഭവ വികാസങ്ങൾ അരങ്ങേറിയ ദിവസങ്ങളിലെ പത്രങ്ങൾ വരെ ഇവിടെ പ്രദർശനത്തിലുണ്ട്. UAEയുടെ ആദ്യകാല ഓർമ്മയുടെ തീരങ്ങളിലൂടെ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സ്റ്റാൾ ഒരു നിധിശേഖരമാണ്. 60-കളിലെ അറബ് നാടിന്റെ സമ്പന്നമായ ചരിത്രത്തെ പ്രതിഫലിപ്പിക്കുന്ന പഴയ പുസ്തകങ്ങൾ, മാസികകൾ, പത്രങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ എന്നിവ ഏറെ കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ്.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.